ഈ പാട്ടിൽ പറയാണ്, ബാവുൾ പാട്ടുകളാവട്ടെ ഈ ഗുരുവാണി ആവട്ടെ എല്ലാം സന്ധ്യാഭാഷ എന്നാ പറയുക. അതിന്റെ ഭാഷയെ പറ്റി പല പല നിറങ്ങളുള്ള ആകാശം പോലെ പെട്ടെന്നുള്ള ഒരു കാഴ്ചയുണ്ടാവും, പിന്നെ നമ്മൾ കാണാത്ത കാണാത്ത അടരുകളുള്ള ഒരു ഭാഷയാണ്, സന്ധ്യാഭാഷയിലാണ് ഈ പാട്ടുകൾ എന്നാ പറയുക. അപ്പോൾ ഈ പാട്ടില് കുബീർ ചാന്ദ് ഗോഷായി എന്ന് പറഞ്ഞ ഒരു ഗുരുവിന്റെയാണ് ഈ കൃതി. അദ്ദേഹം പറയണത് എങ്ങനെയാണോ രാത്രി വിടരുന്ന പൂവ് രാവിലെ വീണ് കിടക്കണത്, അതുപോലെയാണ് നീ ഇല്ലാതെ എൻ്റെ രാവിലെ, നീ ഇല്ലാത്ത സമയങ്ങളിൽ ഞാൻ തളർന്നു പോകുന്നത്. എൻ്റെ തോണിയാണെങ്കിൽ ഒരു ഓട്ടയുള്ളൊരു തോണിയായിരുന്നു, എന്നിട്ടും നീ അതിൽ യാത്ര ചെയ്യാൻ വന്നു പല സമയവും. എന്നിട്ടോ നീ അതിൽ കയറി കഴിഞ്ഞപ്പം നമ്മൾ മുങ്ങിപ്പോയി. അവസാനം നിന്റെ തന്നെ പേര് വിളിച്ചിട്ടാണ് ഞാൻ അക്കരയ്ക്ക് എത്തുന്നത്. ഇങ്ങനെ അർത്ഥം വരുന്നൊരു പാട്ട്. সাঁঝ ফুটিলে ফুল, সাঁঝ ফুটিলে ফুল, সকলে মলিন রে। কালার ফিরতি বড় শুল শুল রে, ঝিঙা ফুল লীলকে জাতি কুল, ঝিঙা ফুল লীলকে জাতি কুল কুল রে, ঝিঙা ফুল লীলকে জাতি কুল। বর্ণা ছিল চাপার কলি, ভেবে ভেবে হলাম কালি, বসিলে উঠিতে নারী, বসিলে উঠিতে নারী, তোরা মোর হাতে তোরা তুল তুল রে, ঝিঙা ফুল লীলকে জাতি কুল, ঝিঙা ফুল লীলকে জাতি কুল কুল রে, ঝিঙা ফুল লীলকে জাতি কুল। একে আমায় ভাঙা তরি, ওরা তাজ বেজে বংশীধারী, একে আমায় ভাঙা তরি, ওরে তাই ঝেপেছে বংশীধারী, মাঝখানে তো কি আর তরি, ডুবারে ও কুল কুল রে, ঝিঙা ফুল লীলকে জাতি কুল, ঝিঙা ফুল লীলকে জাতি কুল কুল রে, ঝিঙা ফুল লীলকে জাতি কুল। কালার পিরিতি পইরে, পরে সব গেল মর ছাড়ে খাড়ে। কালার পিরিতি পইরে, ওরে সব গেল মর ছাড়ে খাড়ে। কুবির চান কই কৃপা হলে, কুবির চান কই কৃপা হলে, পেতে পারে কুল কুল রে, ঝিঙা ফুল লীলকে জাতি কুল, ঝিঙা ফুল লীলকে জাতি কুল কুল রে, ঝিঙা ফুল লীলকে জাতি, ঝিঙা ফুল লীলকে জাতি কুল। ദൈവമേ, നിന്റെ ദൈവത്വം എല്ലാരിലും ഒരുപോലെ വിളങ്ങുന്നു. എങ്ങനെയാണോ മൈലാഞ്ചി ഇലയിൽ ചുമപ്പ് മറഞ്ഞിരിക്കുന്നത്, അതുപോലെ നീ മറഞ്ഞിരിക്കുന്നു. സാഹിബ് തമാരി സാഹിബി സബ് ഘട്ട് രഹാ സമായി, जो मेहंदी के पात में ലാലി ലഖി നഹി ജായേ. കബീർ പറയാണ്, ലാൽ എന്ന് പറഞ്ഞാൽ ചുമപ്പെന്ന് അർത്ഥമുണ്ട്, ഏറ്റവും പ്രിയ അമൂല്യമായത് പ്രിയപ്പെട്ടതെന്ന് അർത്ഥമുണ്ട്. അതുപോലെ ബിലവേഡ് എന്നുള്ള എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നുള്ള അർത്ഥമുണ്ട്. അപ്പം കബീർ പറയാണ് ലാൽ ലാൽ എന്ന് പറഞ്ഞ എല്ലാവരും അലയുവാണ്, പക്ഷെ എല്ലാവരുടെയും കോന്തലയിൽ തന്നെയാണ് അതുള്ളത്. അപ്പം നമ്മൾ ഒരിക്കലും നമ്മുടെ കോന്തല തുറന്നു നോക്കാൻ തുനിഞ്ഞില്ല, നമ്മൾ ഇവിടുന്ന് ദരിദ്രനായി തന്നെ മടങ്ങുകയാണ്. ലാൽ ലാൽ തോ സബ് കഹേ സബ്കെ പല്ലെ ലാൽ, ഘാട്ട് ഖോൽ ദേഖാ നഹീ യഹാ സേ ഗയാ കങ്കാൽ. ഇനിയുള്ള ഒരു ദോഹയുടെ അർത്ഥം ഗുരു നാരായണ ഗുരു പാടിയിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും ചേർത്ത് പാടാം. പാഞ്ച് തത്വ കാ പുത്ല രജ ബീരജ കി ബൂന്ദ്, ഏക് he Ghat say നിസരാ ബ്രഹ്മൻ ക്ഷത്രിയ ശൂദ്ര. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു നിയരാകാരം ഒരു ഭേദവുമില്ലതിൽ. ഈ പാട്ടിൽ കബീർ മായേനെ പറ്റിയാ പാടണേ. മായ അത്രമേൽ പറയാനാവാത്തതാണ്. ഇത് പറയാനാവാത്ത ഒന്നിനെയാണ് കബീർ ഇവിടെ പറയുന്നത്. മായ അവള് ഒരു കൊള്ളക്കാരിയാണ്. അപ്പോ പല പല എന്താ പറയാ മധുരമായിട്ടുള്ള വാക്കുകൊണ്ട് അവള് നമ്മളെ നിരന്തരം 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 എപ്പോഴെപ്പോഴും നമ്മളെ ക്ഷണിച്ചോണ്ടേയിരിക്കുന്നു. എല്ലായിടത്തും മറുപാതിയായിട്ട് അവള് വിലസുകയാണ്. കേശവന്റെ അടുത്ത് കമലയായിട്ട്, ശിവന്റെ അടുത്ത് ഭവാനിയായിട്ട്. കബീർ ഇതിൽ പറയാണ്, പൂജാരീന്റെ മുമ്പിൽ മൂർത്തി തന്നെയായിട്ട്, എന്താ പറയാ തീർത്ഥാടകന്റെ മുമ്പിൽ ആ വെള്ളം തന്നെയായിട്ട് അവള് വിലസുകയാണ്. ചിലരുടെ അടുത്ത് ദാ കാശും സ്വർണമായിട്ട് വിലസുന്നു, ചിലരുടെ അടുത്ത് കക്കയായിട്ടോ അല്ലെങ്കിൽ വളരെ തുച്ഛമായ ചില്ലറ പൈസയായിട്ട് അവള് വിലസുന്നു. കബീർ ഇതിനെപ്പറ്റി എങ്ങനെ ഞാൻ പറയും? പറയാൻ പറ്റാത്ത അവളാണല്ലോ അത്. മായ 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 മഹാ ठगनी हम जानी, ठगनी हम जानी, ठगनी हम जानी जानी। तेरा गुण भास, तेरा गुण भास, लिए कर डोले, तेरा गुण भास, लिए कर डोले, बोली मधुरी वाणी वाणी। माया माया माया। केशव के कमला है बैठी, शिव के भवन भवानी। पंडा के मूरत है बैठी, तीरथ में भाई पानी पानी। तीरथ में भाई पानी पानी। माया माया माया। भक्तन के भक्तिन बैठी, राजा राजा के घर रानी। काहू के हीरा बैठी, बाहू के कोरी कानी कानी। माया माया माया। योगिन के योगिन वह बैठी, ब्रह्मा ब्रह्मा के ब्रह्मानी। कहे कबीरा सुनो भाई साधो, ये सब अकथ कहानी कहानी। ये सब अकथ कहानी कहानी। माया माया महा ठगनी हम जानी, ठगनी हम जानी, ठगनी हम जानी जानी। तेरा गुण भास, तेरा गुण भास, लिए गौर डोले बोली मधुरी वाणी। माया माया माया। Arunachal Shiva Arunachala, Arunachal Shiva Arunachal Shiva Arunachal Shiva Arunachala.